ആ എന്താ ഇത് കാണുന്നത് ഭഗവാനേ? ദാ ചാമിച്ചൻ ആദ്യമായിട്ടാണ് ഈ മല കയറി വരുന്നത്. എന്താ പറയണ്ട, ഞാനിതാ എനിക്ക് ഒന്നും വരുന്നില്ല കേട്ടോ. നിങ്ങളെ ഒന്ന് കാണുമ്പോ ജീവിച്ചിരിക്കുമ്പോ സ്വർഗത്തിൽ പോകുക പറയുന്നത് കേട്ടിട്ടുണ്ട്. അതൊരു സ്വപ്നം മാത്രമാണ് കേട്ടോ. ഈ ചാമിച്ചനെ കണ്ടിട്ടുണ്ട്. ഇത്തിരി ഒന്ന് സ്വർഗത്തിൽ പോയിട്ട് ഇങ്ങോട്ട് മടങ്ങി വരാൻ പറ്റുമോ പറഞ്ഞിട്ടേ. നരകത്തിലല്ലേ നമ്മ ജീവിച്ചു കൊണ്ടിരിക്കുന്നത്. ചാമിച്ചിപ്പോ സ്വർഗത്തിൽ വന്നതാണെന്നാണ് തോന്നുന്നത്. ഇവിടെ വന്നപ്പോഴേ ഇതൊരു സ്വർഗമായിട്ട് തോന്നണു പറയാണ്, വേറൊന്നും എനിക്ക് പറയാനില്ല. ഞാൻ ജീവിച്ചിരിക്കുമ്പോ ആദ്യമായിട്ട് സ്വർഗത്തിൽ വന്നതാണ്. നമ്മുടെ neliiyampathi ഏലസ്റ്റോർ പാടിയില് കുടുംബസംഗമം നടക്കുകയാണ് ചാമിച്ച. നിങ്ങളൊന്ന് ആശംസ പറയാൻ വേണ്ടി വരണം കേട്ടോളി പറഞ്ഞ് നമ്മുടെ നമ്മുടെ രതീഷേട്ടൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഞാൻ ആടും വെച്ച് കെനാൽ വലമ്പിൽ ഇങ്ങനെ നിൽക്കുകയാണ് തലയും മാന്തിക്കൊണ്ട്. നാളെ തൊള്ളായിരത്തി തൊണ്ണൂറ് കെട്ടണം, എന്താ വഴി ഭഗവാനെ, ആരുടെ തലയിലാണ് കല്ലിടുന്നത് പറഞ്ഞിങ്ങനെ ആലോചിച്ച് നിൽക്കുമ്പോഴാണ് നമ്മുടെ രതീഷേട്ടൻ്റെ വിളി വരുന്നത്. നെല്ലിയാമ്പതിക്കാ അവിടെ അങ്ങനെ കിട്ട് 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 വിറക്കിയല്ലേ. എന്താ പറയുന്നത് പറഞ്ഞാ പിള്ളേർക്ക് അടിയിലടിയിൽ ഇങ്ങോട്ട് വരും ടൂറ്. അപ്പൊ ആ കുട്ടികളെ എന്നെയും കൂട്ടിയിട്ട് പൊക്കിയിട്ടാ പറഞ്ഞ, ഐ അപ്പനൊന്നും അങ്ങോട്ട് വരില്ല. ഔ അത് മലന്റെ മുകളിൽ ഒരുപാട് കയറി പോണം, നിങ്ങൾക്കൊന്നും കാണാൻ പോകാൻ പറ്റില്ല. അവിടെ കിട്ടുകിട്ട് പറിക്കും, മഞ്ഞു വീഴും, അങ്ങനെയാണ് ഇങ്ങനെയാണ്. അതിന്റെ പുറമെ ആന വരും പുലി വരും, അതാണ് ഇതാണ് പറഞ്ഞ് പിള്ളേർ എന്നെ അങ്ങനെ ഒഴിവാക്കിയിട്ട് അവരിങ്ങനെ കയറി വരി എന്നെ. ഇനി അങ്ങോട്ട് പോകാനില്ലേ കണ്ടത്. ആ അങ്ങനെ ഒഴിവാക്കി ഒഴിവാക്കി ഇരിക്കുന്ന സമയത്താണ് ഇങ്ങനെയൊരു മഹാഭാഗ്യം മഹാഭാഗ്യം കിട്ടുന്നത്. നിങ്ങളുടെ ഈ കുടുംബ സംഗമത്തിൽ വന്ന് ചാമീച്ചിന് പങ്കെടുക്കാനും നിങ്ങളെ എല്ലാവരെയും കാണാനും പറ്റിയതിലേ ഒരുപാട് സന്തോഷമുണ്ട് കേട്ടോളെ. ഏത് ഒരുപാടൊക്കെ പറയണം പറഞ്ഞിട്ടാണ് ചാമിച്ചൻ വന്നു. നിങ്ങളുടെ ഈ സ്നേഹവും പൊത്തിപ്പിടിക്കലും കരയലും പറച്ചലും കാണുമ്പോ ഒക്കെ എന്റെ മനസ്സിൽ നിന്നൊക്കെ അലിഞ്ഞ് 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 സീതാർ കൊണ്ടിലേക്ക് ഒഴിഞ്ഞ് അങ്ങോട്ട് ഒഴിഞ്ഞ് പോയിട്ടുണ്ട്. അഞ്ഞ് കൊല്ലം കൊണ്ട് പോയിട്ട് തപ്പി നോക്കേണ്ടി വരും എന്റെ ഈ മനസ്സിൽ എന്തൊക്കെയാണെന്ന്. ഏ എല്ലാം പോയി അങ്ങോട്ട് കട്ടയായിട്ട് അങ്ങോട്ട് ഒഴുകി പോയിട്ടുണ്ട്. പിന്നെ ആദരവൊക്കെ വാങ്ങിയില്ലേ? ഇതാ ഇരിക്കണു അമ്മ നെരനരിയായിട്ട് ഇവിടെ ആദരവ് തന്നില്ലേ? ജീവിതത്തിൽ ഇതുപോലൊരു അവസരം കിട്ടുവോ? കിട്ടുവോ? കുട്ടികള് പാടിയിട്ടും പറഞ്ഞിട്ടും കളിച്ചിട്ടും എത്ര എത്ര പാടുപെട്ടിട്ടാണ് അറിയോ അതുപോലത്തെ ഒന്ന് വാങ്ങാൻ കഷ്ടപ്പാടുന്ന്. നിങ്ങൾ സിമ്പിളായിട്ട് ഇങ്ങോട്ട് കയറി വന്നിട്ട് ഇവരുടെ അടുത്ത് വാങ്ങിയില്ലേ? ദേ കോടിക്കണക്കിന് ഉറുപ്പ്യ വീട്ടിൽ ഉണ്ടായ മുതലാളിമാർക്കൊന്നും സാധിക്കില്ല. ഇതേ വിലക്ക് വാങ്ങി വെക്കാൻ പറ്റില്ല ഉമ്മർത്ത്. അതാദ്യം മനസ്സിലാക്കണം. നിങ്ങളുടെ കയ്യിലില്ലേ ഇതൊക്കെ വില മതിക്കാൻ പറ്റാത്ത സ്വത്താണ് ഇവിടുന്ന് തന്നത്.
എടുത്തു വെക്കണം കേട്ടോ. ഉമ്മർ തന്നെ പ്രേമിട്ട് എടുത്തു വെക്കി. എന്താ പറയുന്നത് പറഞ്ഞ, തിങ്കൾ മുതൽ ഞായർ വരെ ലോണോട് ലോണാണ്. ഇസാപ്പ്, മുത്തൂറ്റ്, ശ്രീ ലോണ്, മുറ്റത്ത മുല്ല, പണ്ട് നറുക്ക് ചീട്ട് പറഞ്ഞ് ഞായറാഴ്ചക്കാരെ പിരിവിന് വരുമ്പോ പരിയമ്പുറത്ത് പോയി പറ്റി നിൽക്കുകയാണ്. ജീവിതം കഴിഞ്ഞു പോകാൻ പറ്റിയില്ല. അണ്ണാച്ചി ആയതുകൊണ്ട് ഉമ്മർത്ത് വന്ന് വിളിക്കുവേ, ചാമിച്ചൻ എങ്ങേ? ചാമിച്ചൻ പറ്റി നിൽക്കുകയാണ്. ആ നാങ്ങനെ അയാൾ പോട്ടെ പറഞ്ഞ് പറ്റി നിൽക്കുകയാണ്. പറഞ്ഞിട്ട് കാര്യമില്ല. വെള്ളിയാഴ്ച തൊള്ളായിരത്തി തൊണ്ണൂറ് കൊടുക്കണോ? അണ്ണാച്ചിന്റെ അടുത്ത് നാലഞ്ച് തവണ പറഞ്ഞാലും അയാൾ മിണ്ടാണ്ട് പോകും. ഈ വെള്ളിയാഴ്ചക്കാർ മിണ്ടാണ്ട് പോകുമോ? വീട്ടിൽ ചത്ത് കിടക്കുകയാണെങ്കിൽ അവർക്ക് ലോൺ പൈസ കൊടുക്കണം. അവർ പാന്റ് കോപ്പ് ഇട്ടിട്ട് ഉമ്മർത്ത് വന്ന് നിൽക്കുന്നുണ്ടാകും. എന്താ ഇവിടെ നിൽക്കണ്? അയി മരിപ്പ് കൊണ്ടുപോയിട്ട് വേണം പറഞ്ഞ് പൈസ വാങ്ങാൻ. അതാണ് സ്ഥിതി. ഏത് നമ്മുടെ സ്ഥിതി അതാണ്. ഏ അപ്പൊ പാടും പണിയും ചെയ്യാനല്ലാണ്ട് വേറൊന്നിനും ഒരു ഒഴിവില്ല. അങ്ങനെയുള്ളവിടെ ഇതുപോലുള്ള കുടുംബ സംഗമങ്ങളൊക്കെ വരുമ്പോഴാണ് മനസ്സിന് സന്തോഷം ഉണ്ടാകുക, ഏത് സമാധാനം ഉണ്ടാകുക. എല്ലാ വിഷമങ്ങളും അങ്ങോട്ട് മാറ്റി വെച്ചിട്ടല്ലേ നിങ്ങളെല്ലാവരും ഇവിടെ വന്നിരിക്കണത്. എന്താ പറയുന്നത്, എവിടുന്നൊക്കെയാണ് വന്നിരിക്കുന്നത് ഇല്ലേ? ഏ ഇതുപോലൊരു സംഗമം കാണില്ല. ഈ ഇരിക്കണ മകാനെ, എനിക്ക് അയാളുടെ പേര് മുസ്തഫ പറഞ്ഞ ആൾ ഞാൻ പഠിച്ചു വെച്ചു, ഇപ്പൊ മറന്നതാണ്. അങ്ങനെയുള്ളവരെ നൂറുകണക്കിന് പേര് വിളിച്ച് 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 പറയണെങ്കിലേ എത്ര ബുദ്ധി വേണം. കൊടുക്കിന്ന് കയ്യടി, കൊടുക്കിന്ന് അറിയ കൊടുക്കി. ഏ രാവിലെ തൊട്ട് പടി ഇരുന്നിട്ട് എല്ലാവരും ജീവിച്ചിരിക്കണവരും മരിച്ചുപോയവരും കുട്ടിയവരും കുട്ടികളും വലിയവരും ഈ ക്ലബ്ബ്, രണ്ട് ക്ലബ്ബ് ഉണ്ടല്ലേ, എ ബി ടി ക്ലബും പിന്നെന്താണ് പൗരസമിതിയാ. ആ അതിന്റെ ഭാരവാഹികളുടെ പേര് ഭഗവാനെ എനിക്ക് കേട്ട് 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 മതിയായി. ഇത് എവിടുന്ന് ഓർമ്മ കിട്ടുന്നു? ഏ എന്താ പറയുന്നേ മകനെ? സാധാരണ നേതാക്കൾ പറഞ്ഞ കാര്യം അറിയാലോ, ചാമിച്ചിന് മൈക്ക് കിട്ടിയ പിന്നെ തിന്നുകയാണ്, തിന്ന് അതിനെ ഇല്ലാണ്ടാക്കി നശിപ്പിച്ചിട്ടേ പിന്നെ ഇറങ്ങുള്ളൂ. അങ്ങനെയുള്ളവിടെ ഇവിടെ ഒരാൾ കയറി വന്നാൽ അവർക്കൊന്നും പറയാനില്ല. നന്ദി നന്ദി സന്തോഷം, എല്ലാവരും കണ്ടതിൽ നന്ദി സന്തോഷം, നന്ദി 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 പറയാനല്ലാണ്ട് വേറൊരു വാക്കും വരുന്നില്ല. അതെന്താണ്? നിഷ്കളങ്കത, സത്യസന്ധത, നന്മ, പെരുമ. അതാണ് ഇവിടെ കണ്ടത്. പത്തറുപതാൾക്ക് ഈ സ്റ്റേജ് നിർക്കാടാണ്. ഈ സ്റ്റേജിൽ പത്തറുപതാള് നന്ദി പറഞ്ഞ് പ്രസംഗിച്ചിട്ട് പോയി ഇത്ര നേരം കൊണ്ട് ഇതെവിടെയെങ്കിലും നടക്കുവോ? ഏ അപ്പോ ഇവിടെ സ്വർഗഭൂമിയാണ് ചാമിച്ച പറഞ്ഞത് വെറുതെ അല്ല കേട്ടോ. ഇതൊക്കെ കണ്ടിട്ടാണ് ഈ സ്വർഗഭൂമിയിൽ ജനിച്ചവരും വളർന്നവരും ഇപ്പൊ വെളിയിലൊക്കെ പോയിട്ടുണ്ട്, താഴത്തൊക്കെ ഒരുപാട് ആൾക്കാർ പോയിട്ടുണ്ട്. ആ ആൾക്കാർക്ക് ഈ കുടുംബ സംഗമത്തിൽ പങ്കെടുക്കാൻ വേണ്ടി ദൂര സ്ഥലങ്ങളിൽ നിന്ന് വരണമെങ്കിലേ ഇവിടുത്തെ നന്മയല്ലേ.
ദാ കൂപ്പങ്കാട് നാലുപടി ആക്കുകയാണ്. ഞാൻ ഇനി ഇറങ്ങണേ ഇല്ല, ഇവിടെ തന്നെ നിങ്ങളുടെ കൂടെ കഴിയാൻ തോന്നുന്നു. പിള്ളേരുടെ അടുത്ത് പറയാണ്, ഇവിടെ എവിടെയെങ്കിലും ആട് അഞ്ചാറെണ്ണം കിട്ടിയാ അതിന് മേച്ച് തേയിലത്തോട്ടത്തിൽ വല്ല പണി കിട്ടുകയാണെങ്കിൽ അത് ചെയ്ത് മിണ്ടാണ്ട് ഇവിടെ. അയ്യ എന്തിനു പോണു ഭഗവാനെ? വെട്ടെന്നെ കുത്തന്നെ ചതിയെന്നെ വഞ്ചനിയെന്നെ തോൽപ്പിക്കലെന്നെ അപകടങ്ങൾ തന്നെ കട്ടിട്ട് പുകലെന്നെ നാട് നീളെ കേൾക്കണില്ലേ? പേപ്പർ തുറന്ന കാണില്ലേ? ന്യൂസ് ഇങ്ങനെ വെച്ചാ തുടങ്ങി. ഏ കരഞ്ഞു കരഞ്ഞു മതിയാകും. എന്താ പറയുന്നത്? അങ്ങനെയുള്ളവിടെ ഇവിടെ ഹിന്ദുവില്ല, മുസ്ലിമാനില്ല, ക്രിസ്ത്യാനിയില്ല, ജാതി മതഭേദമില്ല, എല്ലാവരും ഒന്നാണ്, എല്ലാവരും ഒന്നാണ്. പള്ളി പെരുന്നാളും ഓണവും റംസാനും അതുപോലെ ക്രിസ്മസും ഒക്കെ ഒന്നാണില്ലേ? ഏ എല്ലാത്തിലും മധുരപലഹാരം അങ്ങോട്ട് നിങ്ങൾ മനസ്സ് നിറഞ്ഞ് അങ്ങോട്ട് വിളമ്പുകയാണില്ലേ? ഭഗവാൻ ഇതൊക്കെയല്ലേ നേരത്തെയാണ് പറയുന്നത്. എന്താണ് ചത്ത ആറടി മണ്ണെന്ന്. ഇപ്പൊ അതും പോയി കരിക്കാനാണ് കൊണ്ടുപോയത്. അത്ര ചാരം കിട്ടിയ കിട്ടിയ അത്രയേ ഉള്ളൂ മനുഷ്യന്റെ അവസ്ഥ. ഇരിക്കുമ്പോ സന്തോഷത്തോടു കൂടി ഇരിക്കണം, ഒരുമിച്ചിരിക്കണം, പെരുമയോടുകൂടി ഇരിക്കണം, സൗഹൃദം പങ്കിടണം, സ്നേഹം പങ്കിടണം, കൊടുക്കൽ വാങ്ങൽ നടത്തണം. ഭഗവാനെ, മൂന്ന് നാല് കെട്ടിടങ്ങള് പണിതവർക്ക് പത്ത് മുപ്പത് മുറികളൊക്കെ ഉണ്ടാകും. അതവർക്ക് പോരാ ഏത് ജീവിക്കാന്. ഇവിടെ എല്ലാവരും ഒരുപോലെ പാടി പാടി പറയുന്നത് നാം വിചാരിച്ചു മണിച്ചേട്ടന്റെ പാടിയാണെന്ന്. ഇതല്ലേ സ്നേഹത്തിന്റെ പാടി, ഇതാണ് സ്നേഹത്തിന്റെ പാടി. എല്ലാ വീടുകളും ഒരുപോലെ. ഇവിടെ മതി, ഇത് സ്വർഗമാണ്, ഇത് മതി ഞങ്ങൾക്ക് ഒരു വീട്. ഇതിന്റെ സൗകര്യം കൊണ്ട് ജീവിച്ച് ഉന്നതിയിലെത്തി. ഗൾഫിലൊക്കെ പോയവർ വന്നു എന്നൊക്കെ പറയുന്നു. ആ ആരാണ്? ആ ആ ഈ എന്താ പറഞ്ഞ മൊക്കിൽ മോളിലൊക്കെ നടക്കണം ഞാൻ പറയുമല്ലോ. അവിടെ ഇവിടെ നിന്നിട്ട് അഞ്ചാറ് പറയുമ്പോ പിള്ളേർ അത് വീഡിയോ എടുക്കും. വീഡിയോ എടുത്തിട്ട് എന്ത് ഫേസ്ബുക്കില്ല, വാട്സപ്പില്ല, യൂട്യൂബില്ല, ഇതൊക്കെ അങ്ങനെ വിടുക തന്നെ. ആൾക്കാരൊക്കെ കണ്ടു, ലോകം മുഴുവൻ കണ്ടു. ചാമിച്ചൻ വയറൻ ചാമിച്ചനാണെന്ന് ഭഗവാനെ എന്നെ കണ്ട പറഞ്ഞു വയറനാണെന്ന് വയറനാണെന്ന്. വയറൻ പറഞ്ഞങ്ങനെ എന്തോ ആണില്ലേ? ആ അതന്നെ വൈറലായി എന്നാ പറയും. നാം വിചാരിച്ചു ഭഗവാനെ ഇതത്ര ഉണ്ണണ്ട വയറേ എനിക്കുള്ളൂ, പിന്നെന്താ വയറൻ ചാമിച്ചൻ? എവിടെ പോയാലും ഇതാ വയറൻ ചാമിച്ചൻ. വയറിലാണ് ആള്, വയറിലാണ് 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 പറഞ്ഞ് ഇവരൊക്കെ ഇവരിനെ പോലെയുള്ളവരാണ് അങ്ങനെ ആക്കിയത്. ഒരുപാട് ഓർമ്മകൾ നിങ്ങൾക്ക് സമ്മാനിക്കുന്നതാണ് ഈ കുടുംബ സംഗമം. ഇവിടെ പറഞ്ഞല്ലോ. അപ്പോ അടുത്ത കൊല്ലവും ഇതുപോലെ സമയത്ത് എന്ന് പ്രത്യേക ദിവസവും കൂടിയാണ് ഇല്ല നമ്മുടെ രാജ്യത്തിന്റെ എന്ത് റിപ്പബ്ലിക് അങ്ങനെയൊക്കെയാണ്. എനിക്ക് പറഞ്ഞിട്ടും കിട്ടില്ല. ഏത് ആ ദിനവും കൂടിയാണ്. നല്ലൊരു സുദിനത്തിലാണ് നിങ്ങളുടെ ഈ സംഗമ പരിപാടി നടക്കുന്നത്. അതിന്റെ പുറമെയാണ് നമ്മുടെ രതീഷേട്ടനും കൂട്ടറിന്റെ സിനിമ പിടിക്കല് നടക്കുന്നത് ഇല്ലേ? ആ എന്താ പറയാ, ഒരു പട്ടിക്ക് രണ്ട് പട്ടി പറഞ്ഞ പോലെയാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ആ കൊടുക്കുമ്പോ സംഗമമായി നിങ്ങളെ പറ്റി സിനിമയും വരും. ഏ ഏതായാലും നല്ലൊരു മുഹൂർത്തമാണ്. ഞാനും വന്ന് പെട്ടല്ലോ. ഇനിയിപ്പോ റേഷൻ കാർഡ് ഇവിടെ തന്നെ ആക്കാന്നും പറഞ്ഞിട്ടുണ്ട്. ഏ ഏത് അതൊക്കെ ഉണ്ടാ, റേഷൻ കാർഡൊക്കെ ഉണ്ടല്ലോ അല്ലേ? അതേപോലെ ഇവിടെയുള്ള എല്ലാ മഹാജനങ്ങൾക്കും ആയു ആരോഗ്യ സൗഖ്യവും സുഖവും തന്ന് കുട്ടികൾ മിടുക്കി മിടുക്കന്മാരെ പഠിച്ച് വളർന്ന് ഒരുപാട് ഉയരങ്ങളിലെത്തട്ടെ. ഈ പാടിയുടെ പൈതൃകം ഇതുപോലെ നിലനിൽക്കട്ടെ. ഏത് നാട്ടിലിറങ്ങിയിട്ട് മാളികകളൊക്കെ കെട്ടിക്കോട്ടെ, പക്ഷെ ഈ പൈതൃക ഗ്രാമം, ആയി നമ്മ ഗ്രാമം ഗ്രാമം പറയും. ആ ഇതൊരു ഗ്രാമമാണ്. ആ പാടി എന്ന ഈ പൈതൃക ഗ്രാമം ഏലാ സ്റ്റോർ പാടി എന്ന് നിലനിൽക്കട്ടെ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഈ പാലക്കാടൻ ചാമിച്ചന്റെ മനസ്സ് നിറഞ്ഞ ആശംസകൾ അറിയിക്കണതിന്റെ മുമ്പായിട്ട് വേറൊരു കാര്യം പറയാനുള്ളത് എന്താ പറഞ്ഞ, ഒരേപോലെ സാരിയും ജാക്കറ്റൊക്കെ ഇട്ടിട്ട് ഇവിടെ ആൾക്കാർ നിൽക്കണ കണ്ടു. ഏത് അവരിനെ പറയാണ്ടിരുന്ന അവർക്ക് ചാമിച്ചൻ രണ്ടു വാക്ക് പറഞ്ഞില്ല തോന്നില്ലേ? ആ അപ്പളേ എന്തായാലും ചന്തമായി നിങ്ങള് ഇവരാണ് വെച്ച് വിളമ്പിയത്. ആ ബിരിയാണി നെയ്ച്ചോറൊക്കെ ഗംഭീരമായിട്ടുണ്ട് കേട്ടോളി. ഏത് പൈനിറം കഴിച്ചു, സന്തോഷമായി. ഇതുപോലെ ഒന്നും കൊടുക്കാൻ നിങ്ങൾ നിങ്ങളുടെ കൈ കൊണ്ട് ഒന്നും കിട്ടാൻ അവർക്ക് യോഗം ഉണ്ടാകട്ടെ. ഏത് അപ്പളേ എല്ലാവർക്കും ഇവിടെ കൂടിയ എല്ലാവർക്കും പാലക്കാട് ചാമിച്ചന്റെ മനസ്സ് നിറഞ്ഞ അഭിനന്ദനങ്ങളും ആശംസകളും നന്മയും നേർന്നുകൊണ്ട് നിർത്തുകയാണ്. നന്ദി, നമസ്കാരം.
വളരെ നന്ദി ചാമിച്ച. എന്തായാലും ഈ ചെറിയ ശരീരത്തിൽ നിന്ന് ഇമാതിരി പട വരുന്ന ഞങ്ങൾ വിചാരിച്ചില്ല. പക്ഷെ ഇതുവരെ ഞങ്ങൾ ഒരു വെടിക്കെട്ട്, വേലന്റെ വെടിക്കെട്ടി മാതിരിയായിരുന്നു ചാമിച്ചന്റെ പ്രകടനം. ഒരുപാട് കണ്ടിട്ടുണ്ട്. ഞങ്ങളുടെ എലസ്റ്റോർ പൗരസമിതിയുടെയും അതുമാതിരി A V T arts and sports ക്ലബിന്റെയും അഭിനന്ദനങ്ങളും നന്ദിയും അറിയിക്കുന്നു.